അല്ലാ, ആരപ്പ നീ പോകാൻ വിളിച്ചിട്ടുണ്ടോ? അബ്ബാസിന്റെ ഒപ്പം തന്നെയാണ്. ജയിലിലോ? പഠിച്ചോനെ, എന്തെന്റെ കുട്ടിക്ക് പറ്റിക്കേണ്ടത്? ആ 2 ലക്ഷം ഉറുപ്പ്യേ. ഞാൻ നോക്കട്ടെ. ആ ഞാൻ ഈ ഫോണിലേ ഞാൻ എനിക്ക് തിരിച്ചു വിളിച്ചേണ്ടത്. എൻ്റെ പേരെത്താ? ആ നൗഷാദോ? ആ ആയിക്കോട്ടെ, ഞാൻ വിളിച്ചണ്ടിട്ടോ. ഞാൻ ഒരു അന്വേഷിച്ചിട്ടൊന്ന് വിവരം തരട്ടോ. കായിൻ്റെ കാര്യത്തിൽ കുട്ടി നിങ്ങൾ ബേജാറാവണ്ട. ഞാൻ ഉള്ള നുള്ളി പൊറുക്കി വിറ്റുകാണ്ടാണെങ്കിൽ ഞാൻ അയച്ചു തരണ്ട്. ആ ആ WhatsApp നമ്പർ ഉണ്ട് ഇതിൽ. ആ ആ ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ. അല്ലാ, എത്ര പഠിച്ചാണ് എൻ്റെ കുട്ടിക്ക് പറ്റിക്കുന്നുണ്ട്.
ബിന്ദുവാ, ബിന്ദുവാ,
ആ എന്താത്താ?
എടി പഞ്ചാരുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കാട്ടിക്ക, ഞാൻ കൊടുന്നിട്ട് കൊടുന്നേരണ്ട്.
താത്ത ഒരു തരി പഞ്ചസാര ഇല്ല ഇവിടെ. ഈ ചെക്കനോട് ഞാനൊന്ന് പീടിയെ പോവാൻ പറഞ്ഞിട്ട് കൊറേ നേരമായി, ഓൻ പോയിട്ടുമില്ല. ഇനിയിപ്പൊ എന്താ കാട്ടുക?
എന്നാ ഞാനെടി സുലൈഖാനോട് ചോദിച്ചോക്കട്ടെ ഓളെത്തുണ്ടോന്ന്.
ഞാൻ ഇന്നലെ ഇവിടെ പഞ്ചസാര കൊടുന്നല്ലേ, അതിന് കുറച്ച് കൊടുത്തുവിടായിരുന്നു അതിന്.
ഇവിടെ പഞ്ചസാര ഇല്ലാഞ്ഞിട്ടല്ല പുട്ടി, ആ ഇടയ്ക്കിടയ്ക്ക് ഓരോ സാധനം ചോദിച്ചോണ്ട് ഇങ്ങനെ വരും. എന്നിട്ടാണെങ്കിൽ കൊണ്ടുവരാ കൊണ്ടുവരാന്ന് പറയും ചെയ്യും, അല്ല ഒരു സാധനം ഇങ്ങോട്ട് കൊണ്ടുവരലില്ലേ.
അവിടെ ഇല്ലായിട്ട് വന്നതായിരിക്കൂലേ, എന്തായാലും കുറച്ച് കൊടുത്തുവിടായിരുന്നു അതിന്.
അയറ്റുള്ളോടെ ഇല്ലാഞ്ഞിട്ടൊന്നല്ല, ഒരു കിട്ടാ സാമർഥ്യമാണ് അതിന്. ഞാൻ അവിടെ പോയിട്ട് കിട്ടുമോ ഇല്ലയെന്നൊന്ന് നോക്കട്ടെ.
സാൻപാ, എത്ര നേരമായി എടാ ആ TV കണ്ടോണ്ടിരിക്കണു? ഇജ്ജാ കോട്ടപ്പുറത്തയക്കാണ്ടേ അരക്കിലോ പഞ്ചാര എനിക്കൊടുന്ന.
മമ്മ, എന്റെ സൈക്കിള് കേടന്നു, ഞാൻ നടന്ന് പോണ്ടേ?
ആ സാറില്ല മാനുട്ടി, നടന്ന് പെയ്ക്കോ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് സൈക്കിള് നേരാക്കാം.
ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് മാറ്റട്ടെ, എന്നിട്ട് പോവാം.
എത്താ അബിത, എനിക്കിപ്പോ മീൻ കച്ചവടമൊന്നുമില്ലേ? നോമ്പ് കഴിഞ്ഞ ശേഷം പണിക്കന്നെ പോയിട്ടില്ലല്ലോ. എന്താ എന്റെ കഥ? പെണ്ണുങ്ങൾ അവിടുന്ന് കുറച്ച് സ്വത്ത് വിറ്റു കൊടുക്കാണ് ഇപ്പൊ ആ പൈസ ആയിട്ട് ഇങ്ങനെ കയ്യണല്ലേ?
സ്വത്തും പോലെ കുഞ്ഞാനെ കിട്ടിയൊക്കെ കഴിഞ്ഞോക്കണു. എന്നാലിപ്പോ ഉണ്ടല്ലോ, നമ്മക്ക് മീനിട്ട് പോയാല് കച്ചവടവും ഇല്ല. എന്നാൽ മീനിനാണ് ഈ പുടുത്തം മുട്ട വില.
ഏനാ അബിത പുടുത്തം വിടാത്ത? കോഴിക്കൊക്കെ എന്താ വില?
ഇറച്ചിക്കാണ് അത് അതിലും കാട്ടിയും വില. പച്ചക്കറി എല്ലാ സാധനത്തിനും വില കൂടിയില്ലേ?
മാർക്കറ്റിന് കുഞ്ഞാ എത്ര കൊടുന്നാല് ഇത് കൊണ്ടുകണ്ട് ലൈനിൽ ഫുള്ള് കടം പോവാണ്. ആൾക്കാർ മുഴുവൻ കടം വേങ്ങാണ്. ഇത് നമ്മൾ എങ്ങനെ വിറ്റൊപ്പിച്ചിട്ട് ഒക്കണില്ല.
ഇപ്പോഴും കടം കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടായ പിന്നെ ഞാൻ എന്നോട് കാര്യം പറയണ്ടേന്ന് മറന്നുപോയി. നമ്മളെ നൗഷാദ് ഗൾഫിൽ നിന്ന് വിളിച്ചിരുന്നു.
ഓ എനിക്ക് വിളിച്ചീനോ? ഇക്കോ പോയിട്ട് വിളിച്ചിട്ടേ ഇല്ല. എന്തിനാ എനിക്ക് വിളിച്ചീനിപ്പോ?
നമ്മളെ ബീരാൻകാന്റെ അബ്ബാസില്ലേ, ഓൻ ഇപ്പൊ ജയിലിൽ കിടക്കല്ലേ. അപ്പൊ എന്താ പൈസക്ക് ആവശ്യത്തിന് വിളിച്ചതാണ്.
അബ്ബാസ് ജയിലിലോ? ഓ ചങ്ങായി ഇവിടെ നാട്ടിലും കോരാഴ്ച അടക്കല്ലോ. ഇപ്പൊ അവിടെയും പോയി കോരാഴ്ച ഇപ്പൊ ജയിലിലും ആയോ?
ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല. ഓൻ 5-6 മാസമായിട്ട് ജയിലിലാണ്. ഓനിപ്പോ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നൗഷാദ് എനിക്ക് വിളിച്ചത്. ഞാൻ പറഞ്ഞു ഓൻ എനിക്ക് കുറെ പൈസ തരാണ്ട്, എന്റെയൊക്കെ പൈസ ഒന്നും എടുക്കാനില്ല, ഞാൻ തീർത്ത് പറഞ്ഞേക്കണം.
എന്തായാലും കുഞ്ഞാനും മനുഷ്യൻ കുടുങ്ങി കിടക്കല്ലേ, എനിക്കെന്തായാലും കൊടുത്തൂടേനോ? ഇക്കാനും വിളിച്ചിട്ടില്ല. ഇനി വിളിച്ചായിരിക്കും ചെയ്യട്ടെ.
ഞാൻ എന്നെ അറിയണോടൊന്നേ കൊടുക്കരുത് തന്നെ പറയും ഞാൻ. കാരണം ഓൻ ഇവിടെ പൗറെടുത്ത് ജീവിക്കരുന്നു, ഉള്ള ദുൽമൊക്കെ കളിച്ചു കാണ്ട് നമ്മളൊക്കെ ജീവിക്കണമായി ഓൻ ജീവിച്ചിന്ന്. ഓൻ ഇവിടെ കടാക്കിക്കണ്ടേ, ഒരു പെണ്ണിനെ കെട്ടിച്ചാനോ ഒരു ഇരിക്കക്കൂര ഉണ്ടാക്കാനോ അല്ല. ഓനെ നമ്മൾ സഹായിക്കണ്ടേ? ഓനെ പൗറെടുത്തിട്ടാണ്. ഓനെ കുറച്ച് അനുഭവിക്കട്ടെ.
നബീസുവാ, നബീസുവാ,
ആ എന്തിനാ മനുഷ്യങ്ങൾ ഇങ്ങനെ വിളിച്ചാർക്കുണ്ട്? വെള്ളത്തേലും വേണോ?
വെള്ളമൊന്നും മാണ്ട നബീസു. നമ്മളെ അബ്ബാസിന്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചിരുന്നു എൻ്റെ ഫോണക്ക്. നമ്മളെ അബ്ബാസിനെ 2 ലക്ഷം ഉറുപ്പ്യ നമ്മളാണ്ട് അയച്ചു കൊടുക്കണമല്ലോ. നമ്മളെ കുട്ടി നബീസോ ജയിലിലാണോലോ.
പഠിച്ചോനെ ജയിലിലോ? 2 ലക്ഷം ഉറുപ്പ്യ അയച്ചു കൊടുക്കേ? എത്തിന്?
അറബിയാളേറ്റ് എന്തൊക്കെയാ സുയിപ്പുണ്ടായിക്കാണ്ട് ജയിലിലാക്കിയതാണെന്നാ പറയേണ്ടത്. നമ്മളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ 2 ലക്ഷം ഒന്നും പോരെ, കുറെ കായ് മാണം. ഒരു 2 ലക്ഷം നിങ്ങൾ നാട്ടിൽ നിന്നാണ്ട് അയച്ചു തരാന്നാണ് ആ കുട്ടി എന്നോട് പറഞ്ഞത്. ഓ നമ്മൾ ഫോണിൽ കൂടി ഒന്നും വർത്താനം പറഞ്ഞിട്ടില്ല. എന്താ സ്ഥിതി എന്ന് എനിക്കൊരു പുടുത്തമില്ല നബീസു.
എവിടുന്ന നമ്മൾ ഈ 2 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കി കൊടുക്കണു ഓന്? ഇവിടെ തന്നെ ഓൻ കടം കെട്ടിക്കാണ്ട് പോയതല്ലേ.
എന്തേലും കാട്ടിക്കാണ്ട് നബീസ് ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. ഞാൻ ഓന്റെ ബാപ്പല്ലേ, അതല്ല പെച്ചിങ്ങോട്ട് വിളിച്ചറിഞ്ഞിട്ടുണ്ടത്. ഓ ഇവിടെ തന്നെ ഒരുപാട് കടും കള്ളിയാക്കിക്കാണ്ട് ഇടങ്ങാറാക്കിയതാണ് ഇന്നെ. അത് കഴിഞ്ഞതപ്പം ഇനി ഇപ്പൊ അവിടെ ജയിലിലാണോലോ. ഞാൻ മൈമുട്ടേജിൻ്റെ അടുത്തൊന്ന് പോയി നോക്കട്ടെ. അയാളെ അടുത്ത് നിന്ന് എന്തെങ്കിലും കായ് കിട്ടുകയാണെങ്കിൽ അതൊക്കെ പാടെ കൂട്ടിക്കാണ്ട് നമുക്ക് ഓനെ അയച്ചു കൊടുക്കാം. പണ്ടും പൈസ ഒന്നും ഇപ്പൊ ഇവിടെ ഒന്നും ഇല്ലല്ലോ. ഉള്ളത് മുഴുവൻ ഓൻ വിറ്റ് കഴിഞ്ഞേക്കണു. പിന്നെ ഉണ്ടായിരുന്ന ഇരിക്കക്കൂരൻ്റെ ആധാരമായിരുന്നു, അതും ഓൻ കൊണ്ടുപോയി പണയം വെച്ചേക്കണു. ഒന്ന് മേക്കാട്ടെ ജി പോണാണ് വെച്ചാ. ഇന്റെ ആ തുണി പതിന്ന് എടുത്തേക്കും ചേച്ചാ. അല്ലോ.
കേബേജ് ഒന്നേകാലുണ്ട്, ഇതെടുക്കല്ലേ?
അത് മതി അണ്ണി, രണ്ട് പണിക്കാരുണ്ട്, ഓൽക്കാണ്.
സർഫാക്ക, അരക്കിലോ പഞ്ചസാര അടിയാണ്.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഒന്നും ചെയ്യാ കാക്ക, ഇത് പല പറ്റില്ലാണ് എഴുതി കളി.
ഒരു മിനിറ്റ് ഇവിടെ എന്നാ
എന്താ കാ?
ആ സാധനം കാട്ടിക്ക. ആദ്യം 3 മാസത്തെ പൈസ എൻ്റെ വാപ്പ ഇവിടെ തരാണ്ട്. ആ പൈസ കിട്ടിയതിൻ്റെ ശേഷം നീ സാധനം കൊണ്ടുപോയിക്കോ. സാധനം വാങ്ങാൻ വലിയ ഉഷാറാ, എന്നാ പൈസ ഇട്ട് ഒരു മനുഷ്യൻ തരൂല. ആ പൈസ ഇട്ടിട്ടാണ് നമുക്ക് ഇവിടെ സാധനം ഇറക്കി വെക്കാം.
അതിലൊക്കെ മാനുള്ളേ.
ആ ആ മാനുവാ, വാലൈക്കും അസ്സലാം. നല്ല നല്ല സോൻ തന്നെടാ. ഞാനിവിടെ കാലുമ്മ ലേശം ഒരു മുട്ടുങ്ങൾക്ക് വേദന അങ്ങനെ. അപ്പൊ ഞാൻ തംസ് പണ്ടായിരുന്നു. അപ്പൊ ഓനെ കൊണ്ടൊന്നും ഇങ്ങനെ ഉജിച്ചേ. ആസ്പത്രിയിൽ പോയിട്ട് മാറും. അത് വയസ്സായ പിന്നെ ഇനിയിപ്പോ അത് ആസ്പത്രിക്കൊന്നും പോയിട്ട് വലിയ കാര്യമില്ല. ഇനി അങ്ങനെ ഉണ്ട്. ആ ഏ ആ എന്നാ എത്തുക? ആ ആ ആ ആയിക്കോട്ടെ ജയ്. ഈ 5 ആഴ്ച കൊണ്ട് ഇപ്പൊ അതിപ്പോ എവിടേക്കും എത്തൂല. അഞ്ച് അത് നമുക്ക് ആ തലത്തിന് അഡ്വാൻസ് കൊടുക്കാൻ അതിപ്പോ കൊടുക്കാൻ പറ്റൂല. കാരണം ഇപ്പൊ നമ്മൾ ഇതിന്റെ ഈ സമയമാണ് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് ഇതൊക്കെ ആകുമ്പോഴേ ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതിപ്പോ ആ ബാങ്കിൽ നിന്നോട്ടെ ടാക്കായി. പൈസ കിട്ടിയാലേ ഞാൻ WhatsApp ഇലാണ്ട് വിടണ്ട എനിക്ക് അതിൻ്റെ ഇതിട്ടാ. കുട്ടികളൊക്കെ അവിടെ ഐ പൊന്നെ മേപ്പെട്ട് ഉച്ച സംശയമാ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ കാണാൻ പൂതിയായിട്ടുണ്ട്. ആ ആയിക്കോട്ടെ എന്നാ വെച്ചാതി. വലൈക്കും സലാം.
അല്ല ആചാര്യ, മാനുവല്ല വിളിച്ചിന്റെ. മാനു കുട്ടികളൊന്നും വരുന്നില്ല അങ്ങോട്ട്.
സംശയം വരാനായിട്ടില്ല, പോയിട്ടിപ്പോൾ ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ.
ആ ആ ഒരു മാസമായിട്ടുള്ളൂ.
ആ ഒരു മാസമായിട്ട്. അപ്പേ പിന്നെ ഓല് കുറച്ച് കായ് അയച്ചേക്കണം.
ആ ആ ആ ആ ആ ആ വാങ്ങിയാ?
നമ്മളാ നിരപ്പുണ്ടല്ലോ നമ്മ പറമ്പിലെ കുഞ്ഞാണിങ്ങേ പുറത്തുള്ള അതൊന്നായിട്ട് വാങ്ങിക്കണല്ലോ.
ആ
പിന്നെ നമ്മളെ കോട്ടക്കാർ നമ്മളാ കുട്ടികൾ കളിച്ചിട്ട് ആ സ്ഥലം ഉണ്ടല്ലോ ആ ബാക്ക് ആ അതും വാങ്ങിക്കണം.
ആ ആ ടർഫോ? ആ ആ
കായ് കുറച്ച് മാണല്ലോ. മറ്റവനും കൂടിക്കാണ്ട് കുറച്ച് കായ് അയച്ചേക്കണം. അപ്പൊ ഇപ്പൊ ഈ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിലേ ഇപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല.
ആ
അപ്പൊ ഞാൻ പറയാതെ ആ ബാങ്കിലാണ് കൊണ്ടുപോയിട്ടാളാ.
ആ ആ
അപ്പൊ എന്നിട്ട് മട്ടൻ പോലെ നമ്മൾ ചെയ്യാന്ന് ഇങ്ങനെ പറഞ്ഞിക്കാണ്ടേ ആ വർത്താനം പറയാണ്.
ഏ
ഇതൊക്കെ ഉജ്ജ കീപ്പിട്ട് ഇങ്ങനെ മേപ്പിട്ട് നീ നോക്കാം. തീരെ കാണാത്ത മാതിരി.
ഈ താന്തനെ കൂടെ മനുഷ്യൻ കുടുങ്ങിക്കണു.
സംസുവാ ഇയാൾ ഈ തൈലക്കുപ്പി ഇജാണ്ട് പോവല്ലേ?
ആ ആ
ആ ബടുക്കിന് ഞാൻ കൊടുത്തത് താത്താനെ തന്നെ കൊടുത്താളാ. ആ തേങ്ങ അവിടെ പരന്ന് എടുക്കുന്നുണ്ട്. ആക്കൊന്ന് കൂട്ടിക്കാണ്ടേ അതാണ്ട് ആ ചെക്കൻ പേര് പൊളിച്ചാന് നാളെ. അപ്പൊ ആക്കൊന്ന് കൂട്ടിയിടണട്ടാ.
ആയിക്കോട്ടെ.
ആ അല്ല ബാച്ചല്ലത്.
ആ
ആ
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആ എന്താ ഒരു കാറില്ലാത്ത മഴ, ഇങ്ങോട്ട് കേറിക്കോളി.
ഞാനിപ്പോ പോന്നതേ
ആ
എന്റെ വല്യോനെ ചെറിയ ഒരു സുയിപ്പ് പെട്ടുകാണ്ടേ സൗദിയിലായിരുന്നല്ലോ, അവിടെ ഇപ്പൊ ജയിലിൽ കുടുങ്ങിക്കണു.
ആ ആ ആ ഏ
അപ്പോ അവിടേക്ക് കുറച്ച് കായ് അയച്ചു കൊടുക്കണം.
ആ
എൻ്റെ അടുത്ത് ഇപ്പൊ ഒന്നുമില്ല. അപ്പൊ ഞാനൊരു 2 ലക്ഷം ഉറുപ്യ നിങ്ങളടുത്ത് വായ്പക്ക് പോന്നതാണ്. എന്തേലും ഉണ്ടെങ്കിൽ തന്നാ നന്നായിനു.
ആ അറിയാൻ ഞാനും അറിഞ്ഞേക്കണു. അല്ല എന്തിനിപ്പോ അത് അതിന്റെ നിജസ് എന്താന്നിപ്പോ എൻ്റെ അടുത്തൊരു പുടുത്തം കിട്ടിയിട്ടില്ല.
എങ്ങനെ ഇപ്പൊ ജയിലിലയക്കണമെന്നൊന്നും ഒരു പുടുത്തമില്ല ആചരിച്ച്. ഞാൻ ഓരോരുത്തർക്ക് അവർക്ക് വിളിച്ചു ചോദിച്ചിട്ടുണ്ടോലൊക്കെ എന്തൊക്കെയാ അതും ഇതൊക്കെ പറയുന്നുണ്ട്. എന്താണ് അവൻ്റെ കുട്ടിക്ക് ഇവിടെ ഒരു സുഖം ഉണ്ടായിട്ടില്ല. കുറേ കടും കള്ളിയാക്കി കണ്ട് അതൊന്ന് വീട്ടാൻ വേണ്ടി ആണ്ട് പോയതാണ്. അപ്പൊ അവിടെ ഇതാണ് സ്ഥിതി. അപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞു വന്നതേ, നിങ്ങളടുത്തേക്ക് ഞാൻ വന്നതേ ഒരു 2 ലക്ഷം ഉറുപ്പ്യമാണ്, വായ്പായിട്ട് തന്നാ മതി. ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു 2-3 മാസം കൊണ്ട് ഇങ്ങോട്ട് തന്നെ എത്തിച്ചും തരുന്നുണ്ട്.
വന്ന നേരം പറ്റിയില്ല. കാരണം എന്താ അറിയോ, ഇവിടെ കുട്ടികളും പെണ്ണുങ്ങളും ഒക്കെ കൂടി ഒരാളെ കൊണ്ടുപോയതല്ലേ. ഇപ്പൊ കായ് ഒരു അയക്കല് കുറച്ച് ദിവസമായിട്ട് ലേശം കമ്മിയാണ്. ഇപ്പൊ ഇവിടെ ഈ അടക്കിൻ്റെ തേങ്ങിൻ്റെ അതുകൊണ്ടൊക്കെ കൂടി ഇങ്ങനെ ഒപ്പിച്ചു പോവാണ് ഞാൻ. ഒക്കെ അറിയാം ഇപ്പൊ ഇവിടെ ഇങ്ങനെ തട്ടിമുട്ടി പോകുന്നു. ഇപ്പൊ ഒരു നിങ്ങൾ കാര്യം എന്നപ്പോ കണ്ട കാലിന്റെ മുട്ടി അങ്ങനെ ഇതാക്കി വേദന കൊണ്ട് 2-3 മാസമൊക്കെ ലാറ്റർ 10 ഏറ്റ മാറ്റിയേക്കാൻ പറഞ്ഞു. അതിന് 50,000 റുപ്യാണ്. അതില്ലായിട്ട് ഞാൻ ഇപ്പൊ അങ്ങനെ എൻ്റെ മറ്റേ സംസു ചെക്കനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓൻ പറഞ്ഞു, നിങ്ങൾ സബൂർ ചേച്ചി കായ് അയക്കുമല്ലോ ഇത്ത പേടിച്ചാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ആ വർത്താനം പറഞ്ഞ് നിൽക്കുമ്പോൾ അപ്പം നിങ്ങൾ കടന്നു വന്നത് മഹാബുദ്ധിമുട്ടിലാണ് ഇപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ. അയച്ചൂടാ ഇല്ല, ചിലപ്പോ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ അയക്കും ഈ കാര്യം പോലും.
പൈസ ഉള്ളപ്പോ നിങ്ങളെ സ്ഥിതിയാണ് ഇപ്പൊ ഇങ്ങനെ. അപ്പൊ എന്റെ സ്ഥിതി ഇപ്പൊ പറയണ്ടല്ലോ. ബുദ്ധിമുട്ട് വന്നപ്പോഴേ പഠിച്ചോ എല്ലാവർക്കും കൂടി ഒപ്പം പെരുപ്പിച്ചാന്നാ തോണ്ടത്. ഇച്ചിപ്പോ ഒരു അർജന്റ് ആവശ്യമാണ്. ഇനിയിപ്പോ വേറെ ആരോടെങ്കിലൊക്കെ ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ.
ശരിയാണ് നിങ്ങൾ പറഞ്ഞത്. ആരോടൊക്കെ ചോദിച്ചു നോക്കി. ഇപ്പൊ ഈ ജാതി കൊടുക്കാവുമ്പോഴേ നമ്മളൊന്ന് ഒന്ന് ഒന്ന് ഉസാറാഞ്ഞാലും എന്താ അറിയാ, അവിടെ കഴിഞ്ഞ ഉള്ളിൽ കിടക്കുകയല്ലേ. അപ്പൊ ആരോടൊക്കെ ചോദിച്ചു നോക്കി.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഇവിടുത്തെ സ്ഥിതി ഇങ്ങനെയാണ്. നിങ്ങൾ കേറുന്നില്ലേ?
ഇല്ല ഇല്ല, ഞാൻ പോട്ടെ കേട്ടോ.
ആ ആ എന്നായിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. താന്തക്ക് ഉസുരും പൊളിഞ്ഞല്ലോ. ചക്കപ്പഴം അങ്ങനെ മറ്റേ ഇവര് കിളിയമ്മണ്ണക്കാരെ മക്കളെ നടക്കണ മാതിരിയായിരുന്നു. ഒരു ദിവസം ഒരു കാറ്, വേറെ ഒരു ദിവസം ഒരു കാറ്. ഇപ്പൊ ജയിലിൽ കുടുങ്ങി ഇപ്പൊ കായ് വെച്ചാൻ വന്നേക്കാണ്. തന്ത എവിടെ കൊടുത്താ കിട്ടണോനൊക്കെ ഈ ധാരാളിത്തത്തിന്റെ ആൾക്കാരല്ലേ.
അസ്സലാമു അലൈക്കും. എത്ര നനക്കണ്ട പണിയില്ല?
ചെടിയൊക്കെ വെയിലുണ്ട് കേട്ടോ, ആകെ പാടിക്കണു. കുട്ടികളോട് പറഞ്ഞ കേക്കൂല. അപ്പൊ ഞാനൊന്ന് അങ്ങ് നനച്ചു കൊടുക്കണം. ഇവിടെ ഞാൻ കയറിയിരിക്കുന്ന ഞാൻ കയറിക്ക്.
അല്ലോ,
എടീ 2 ഗ്ലാസ് ചായ എടുത്തോ.
ചായ ഒന്നും മാണ്ട.
അങ്ങനെ പറഞ്ഞാൽ പറ്റൂല, അങ്ങനെ ചായ കുടിച്ചിട്ട് പോയാൽ മതി. ആദ്യമായിട്ട് നമ്മള് പെരീക്കൾ വന്നിട്ട് ഇതിനകത്തേക്ക് വർത്താനൊക്കെ.
നല്ല വർത്താനാണ് യൂസ്പേ.
അല്ല, എന്താ ഇപ്പൊ പതിവില്ലാത്തൊരു വരവൊക്കെ?
ഞാൻ പോന്ന കാര്യം പറയുകയാണെങ്കിൽ കൊറേ പറയാണ്ട്. എന്റെ വല്യോനെ ഇവിടെ കുറച്ച് കടും കള്ളിയൊക്കെ ആയിക്കാണ്ടേ ദുബായിക്കൊന്ന് പോയിന്നു. അവിടെ ഇപ്പൊ കുറച്ച് എന്തൊക്കെയാ സുയിപ്പിൽ പെട്ടിക്കാണ്ടേ ഓനിപ്പോ അവിടെ ജയിലിലാണെന്നാണ് പറഞ്ഞേക്കേണ്ടത്. അപ്പൊ ഓൻ അവിടുന്ന് ഇറക്കാൻ കുറെ കായിന്റെ ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ അടുത്ത് നിന്ന് ഒരു കുറച്ച് കായ് എൻ്റെ അടുത്ത് നിന്ന് തിരുമറി വെച്ചാത്തിട്ട് പോന്നാണ്.
എന്താ ഇപ്പൊ എന്റെ ചെറുക്കന് പറ്റി? നാട്ടിൽ ഇറങ്ങിയപ്പോ അവിടുന്ന് ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. എന്താ ഇപ്പൊ അതിന്റെ സത്യാവസ്ഥ? സത്യം പറഞ്ഞ
ചെക്കൻ്റെ കാര്യം ഈ നാട്ടുകാർ അറിയുമ്പോൾ തന്നെ ഞാനും അറിഞ്ഞിട്ടുള്ളൂ. ആരും എന്നോടൊന്നും ലെവലിൽ അത് പറഞ്ഞിട്ടില്ല. എന്തൊക്കെ കാര്യങ്ങളെന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ജയിലിലാണ്, അറബിൻ്റെ എന്തൊക്കെയാ ഒരു കേസാണെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്.
അതിനെ പറ്റി നിങ്ങൾ ബേജാറാണ്ട. ആ ചായ എന്തെല്ലാം കൊടുത്ത.
ചായ ഒന്നും മാണ്ടിന്നില്ല യൂസ്പേ. ചായ ഒക്കെ കുടിച്ചുകാണ്ട് പെരീന്ന് ഇറങ്ങിയാണ്. ചായന്റെ ഒരു ഇതിലൊന്നും അല്ലപ്പ എൻ്റെ അവസ്ഥ.
അല്ല, എന്നിട്ടിപ്പോ എത്ര ബാങ്ക് പൈസ വേണ്ടേ?
എനിക്കേ ഒരു 2.5 ലക്ഷം ഉറുപ്പ്യോളം ആവശ്യമുണ്ട്. അത് മുഴുവൻ കിട്ടിയാൽ തിരക്കേടുണ്ടായിരുന്നില്ല. ഞാൻ എനിക്കേ ഒരു 3 മാസം കൊണ്ട് ആണ്ടിനെ തിരിച്ചു തരണ്ട്. ഒരു കടമായിട്ട് തന്നാ മതി.
അതിനിപ്പോ എന്താ ഇജ്ജ് ബേജാറായുണ്ട്? ഇപ്പൊ എന്റെ അവിടെ പെരയിലിപ്പോ ഒരു 50,000 ഉറുപ്പിന്റെ കയ്യിലുണ്ട്. അതിപ്പോ ഞാൻ കൊണ്ടേക്കോ. ബാക്കി നാളെ ഞാൻ ബാങ്ക് തുറന്നാല് കുട്ടികളെ കയ്യിലാണ് കൊടുത്തുവിടാ.
ആയിക്കോട്ടെ യൂസ്പേ, വലിയൊരു ഉപകാരമായി ഇപ്പൊ ഞാൻ ചെയ്തത്. എന്നാ ഞാൻ 50 ഇപ്പൊ തൽക്കാലേ എന്റെ കൈക്ക് എടുത്ത നാളെ.
അന്നോട് ഞാൻ ഈ ചായ കുടിച്ച അകത്ത് കയറി ഇരുന്നോന്ന് പറഞ്ഞു. അനക്ക് അപ്പൊ ഇവിടെ തന്നെ മതിയായിരുന്നു കാണ്ട് ഇവിടെ ഇരുന്നു ഇജ്ജ്. ചായക്ക് കടി ഒന്നുമില്ല. ആ അതന്നെ ഞാൻ ആ കുപ്പിയിലുണ്ടായിരുന്നു കുറച്ചത് തട്ടിക്കൊട്ടി ഇട്ടെന്നതാണ്.
ചായയും കടിയൊക്കെ അത് മതി. ഞാൻ ഇപ്പൊ ഇതിന് പോന്നതല്ലല്ലോ, ഞാൻ ഈ വിവരം അറിഞ്ഞിട്ട് പോന്നതല്ലേ. ഈ വിവരമൊക്കെ പറഞ്ഞപ്പോ ഗൾഫിൽ നിന്ന് ആരെപ്പ ഇങ്ങോട്ട് വിളിച്ചത്?
അബ്ബാസ് ഒന്നല്ല വിളിച്ചത്, അബ്ബാസിന്റെ കൂട്ടുകാരൻ അളിയാക്കാക്ക് വിളിച്ചതാണ്. അബ്ബാസിന് വിളിച്ചാനൊന്നും പറ്റൂല, ഓൻ ജയിലിലാണ്. ഓൻ ഇങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ 2 ലക്ഷം ഉറുപ്പ്യ വേണത്രേ.
2 ലക്ഷോ? എവിടുന്നാ അത് ഉണ്ടാക്കുക? ഇവിടെ അതിനുള്ള ഗതി ഉണ്ടോ?
2 ലക്ഷം എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കജൂല.
എത്തപ്പോ കാട്ടണ അറിയിട്ടൊന്നല്ല, എന്നാലും ഓനെ എല്ലാരും കൂടി കൂടിക്കാണ്ട് ഞമ്മക്ക് ആ ജയിലിൽ നിന്ന് ഇറക്കി കൊണ്ടുവരണ്ടേ.
ഈ എല്ലാവരും കൂടി പറഞ്ഞാൽ ആര് കൂടി ചെയ്യാനെന്നാ വിചാരിച്ചിട്ടത്? ആരതീക്ക് ഇറങ്ങുക? ഒന്നും രണ്ടും ഉറുപ്പ്യല്ല, ആരധികമൊക്കെ കൂടി കൊടുക്കാനുള്ളത്? ഞാൻ അന്നേ ഓനോട് പറഞ്ഞാണ് ഈ കച്ചവടവും പരിപാടിയായിട്ട് നടക്കണമെന്ന്. ഇജ്ജ് ഇതിന് നടക്കണ്ട, എൻ്റെ കാര്യം നോക്കി നടന്നോ. ഒന്നൊരു കാറിൽ നാളെ ഒരു കാറിൽ അങ്ങനെയൊക്കെ ഓൻ നടന്നിരുന്നത്. അന്നേ ഞാൻ ഓനോട് പറഞ്ഞാണ് എൻ്റെ കാലിൻ്റെ ചോട്ടത്തെ മണ്ണ് ഒലിച്ച് പോകുന്നുണ്ടിട്ടാ, ഇജ്ജ് നോക്കിക്കോ നോക്കി. ഈ നിലയിൽ പോവുകയാണെങ്കിൽ ഞാൻ നല്ല രക്ഷപ്പെടും കാക്കാന്നൊക്കെ ഒന്ന് എന്നോട് പറഞ്ഞതാണ്. ഇപ്പം നല്ല രക്ഷപ്പെട്ടില്ലവന്. ഇവിടെ നാട്ടിലാകെ കടാക്കി വെച്ച് കാണാണ് അവൻ പോയിക്കൊണ്ടത്. ഈ കടം വീടാനാണ് ആണ്ട് പോയത്. ഇപ്പോഴോ അവിടെ ആകെ കടത്തിലായി, ഒടുവിൽ ജയിലിലുമായി. ഇപ്പൊ ഈ പേരൻ്റെ ആധാരം ബാങ്കിലല്ലേ? അന്ന് ഞാൻ എന്നോടും അളിയങ്കാനോടും പറഞ്ഞാണ് ഓന് ഈ ആധാരം എടുത്ത് കൊടുക്കണ്ട, നിങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ആധാരം ഓന് കൊടുക്കണ്ട കൊടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പൊ നിങ്ങൾക്ക് അന്ന് എൻ്റെ കുട്ടി വലുത് പറഞ്ഞു കാണാൻ കൊടുത്തു. നിങ്ങളെ വിചാരം ഞാൻ അതൊന്നും അറിയണില്ല എന്നാ. ഓ നാട്ടിലുള്ള സമയത്തെ എന്നോടും പൈസ ചോദിച്ചു വന്നിരുന്നു, ഞാൻ കൊടുത്തിട്ടില്ല, എൻ്റെ അടുത്ത് ഇല്ലായിട്ടല്ല. കാരണം എന്താ, ഓൻ്റെ പോക്ക് ശരിയല്ല എന്ന് അന്നേ ഞാൻ മനസ്സിലാക്കിയതാണ്. നിങ്ങൾക്ക് ഉമ്മാക്കും ബാപ്പാക്കും ഇപ്പോഴും ഓനെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
പൊന്നാര മാനു, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോടാ. പിന്നെ എന്തേലും കാട്ടിക്കാണ്ട് ഇജ്ജ് കുറച്ച് പൈസ ഉണ്ടാക്കി കൊണ്ട അളിയാക്കാൻ്റെ അടുത്ത് കൊടുക്കേ. അളിയാക്കണ്ടാണ് പുറത്തേക്ക് പോയിട്ട് ആ മൈമുട്ടീനോട് ആരോടെയൊക്കെ ചോദിച്ചു നോക്കാറുണ്ട് കണ്ടാണ് പോയിട്ടുണ്ട്. ആരെ കൊടുക്കണോ അറിയില്ല. ഇനിയിപ്പോ ഓൻ്റെ സ്ഥിതി പറഞ്ഞാൽ ആരും കൊടുക്കൂല.
അളിയാൻ കൊടുക്ക പോയി ഇപ്പം ഞാൻ ചോദിച്ചാൽ മറന്നു. ഏതായാലും ഇപ്പം ഇജ്ജ് പറഞ്ഞൊക്കെ ശരി തന്നെയാണ്. ഓൻ്റെ കേട്ടാൽ ആരും പൈസ കൊടുക്കൊന്നുമില്ല. എന്നാലും ഞാൻ എൻ്റെ അടുത്തുള്ള എങ്ങനെയും ഒപ്പിച്ച് ഞാൻ തരാൻ നോക്കട്ടാ.
തന്ത വേറിട്ട് പോണില്ല. ചോറ് വെച്ച് കഴിഞ്ഞിട്ട് കോഴിക്കളാട്ടിമാതിരി കായി കായി കായി.
അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
മുട്ടേച്ചിയെ, ഞാൻ കായ്ക്ക് വന്നതല്ല, ഞാൻ കായ് വേറെ ആളോട് ചോദിച്ചു. അപ്പോൾ ഓച്ച് കുറച്ച് കായ് തന്നു. ഞാൻ 2 മാണ്ടോടുത്തേ 2.5 ലക്ഷം ഉറുപ്പ്യ ചോദിച്ചു. അപ്പോൾ ഒരു 50 ഇപ്പം തന്നേക്കണു. മറ്റേ 2 ദിവസം കൊണ്ട് ബാങ്ക് നിർത്തി തരാന്നാണ് പറഞ്ഞിട്ടുണ്ടത്. അപ്പോൾ ഞാൻ 50 ആയിട്ടാണ് പോകുന്നതാണ്. ഇനി ആ കാലിൻ്റെ മുട്ടിൻ്റെ മുട്ട് മാറ്റിയേക്കണമെന്ന് പറഞ്ഞേക്കണില്ലേ ഡോക്ടർമാർ. അപ്പോൾ ഈ 50,000 ഉറുപ്പ്യ അവിടെ പിടിച്ചോളി, നിങ്ങളെ ആവശ്യങ്ങൾ നടന്നോട്ടെ. എൻ്റെ കുട്ടീൻ്റെ കാര്യത്തിനും കായ് കിട്ടിക്കണു. അപ്പോൾ ബാക്കി ഞാൻ എൻ്റെ കുട്ടിക്ക് അയച്ചു കൊടുത്തോണ്ട് മക്കളെ കായ് അയച്ചിട്ടേ ഒഴിപോലെ വെച്ച് തന്നാൽ മതി കേട്ടോ. അതൊരു ഉപകാരമായല്ലോ. നമ്മളെ രണ്ടാളെ ഒരേ സമയത്ത് നമ്മളെ ബുദ്ധിമുട്ട് രണ്ടാളതും ഏതായാലും പഠിച്ചോൻ നിറവേറ്റി. പഠിച്ചോൻ വല്യോനാണ് ഏതായാലും. ഞാൻ പോട്ടെ എന്നാല് കേട്ടോ.
ഇറാങ്ക ഇവിടെ
എന്തേ അജയരെ?
ഞാൻ നിങ്ങളെന്നോട് കായും വന്ന് ചോദിച്ചല്ലോ.
അപ്പം ഞങ്ങൾക്ക് തന്നാൽ അത് നിങ്ങളിന്ന് തിരിച്ച് കിട്ടൂല എന്നുള്ളൊരു തോന്നൽ എന്നിൽ വന്നു. അത് ചെയ്ത്താൻ നമ്മളെ തോന്നിച്ചാണ്. ഇപ്പം നിങ്ങൾ കായ് വാങ്ങി പോന്നപ്പോൾ എൻ്റെ കാര്യം കൂടി പറഞ്ഞിക്കാണ്ട് ആ 50,000 കൂട്ടി വാങ്ങി, അത് നിങ്ങളെ മനസ്സിൻ്റെ വലിപ്പമാണ്. കായ് ഉണ്ടായിട്ട് കാര്യമില്ല. എനിക്ക് ആ ഒരു വല്ലാത്ത വിഷമമായിപ്പോയി നിങ്ങൾ ഈ ചെയ്തത് ഇങ്ങനെ കണ്ടപ്പോൾ. എന്താ പറയുക, നമ്മൾ കായ് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം നിങ്ങൾ ആ 50 ഉറുപ്പ്യ വെച്ച് തന്നപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്ത ഒരു സങ്കടം തോന്നി. ഈ കായ് നിങ്ങൾ എവിടുന്ന് വാങ്ങിച്ചെങ്കിൽ അവിടെ തന്നെ കൊണ്ടുപോയി കൊടുത്താളെ. ആചാര്യർക്ക് ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. ഞാനേ അങ്ങനെ ഓരോ മനുഷ്യനെ നമ്മളുടെ മനസ്സുകൊണ്ട് തൂക്കല്, ആ തൂക്കല് തൂക്കിയതാണ് ഞാൻ. അച്ഛൻ വേണ്ടി വെച്ചിട്ട് ഇപ്പം വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല. ഇത് നിങ്ങളെ കായ് അവിടെ വെച്ചോളി, ഇത് ആർക്കാച്ച് കൊണ്ടുപോയി കൊടുത്തിക്കണ്ട് ആ കായ് നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. നിങ്ങളാ വലിയ മനസ്സിന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, ഞാനാണ് തോറ്റത് കേട്ടോ. അതാണ് സത്യം. അച്ഛൻ വേണ്ടി വെച്ചിട്ട് നിങ്ങൾക്ക് ഹൈറായി വരട്ടെ.
പൊന്നാര മക്കളെ, നിങ്ങളോടും എന്നോടും കൂടിയാണ് പറയുന്നത് കേട്ടോ. ഇതൊക്കെയാണ് നമ്മളെ നാട്ടിലെ ഓരോ സംഭവങ്ങൾ. 10 ഉറുപ്പ്യ ഇല്ലാച്ചിട്ട് ആളെ ചവിട്ടി താത്തുക, ഓന് കടം കൊടുത്താൽ കിട്ടൂല എന്നുള്ളൊരു ബേജാറ്, കായുള്ളവൻ്റെ അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ ഒരാൾ നമ്മൾ വില കുറച്ച് കാണണ്ട. ഇപ്പം നിങ്ങളിത് കണ്ടില്ലേ, ഓരോ അനുഭവങ്ങൾ ഓരോ പാഠങ്ങൾ ഓരോരുത്തർക്ക് പഠിപ്പിച്ച് പറ്റുക ഇങ്ങനത്തെ ഓരോ ആൾക്കാരെ കാരം. അതുകൊണ്ട് ആര് വന്ന് അവനാൻ്റെ മുന്നിൽ കൈ നീട്ടിയാലും ഉള്ളത് നമ്മൾ ഓനെടുത്ത് കൊടുക്കണം കേട്ടോ. അതാ ബീരാൻകാക്ക നിങ്ങളോട് പറയാനുള്ളൂ.